എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അടിയൊഴുക്കുകളാണല്ലോ ആത്യന്തികമായിട്ട് ആ റിസൾട്ടിനെ തീരുമാനിക്കുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? കോൺഗ്രസ്സിൽ ആര് മുഖ്യമന്ത്രിയാകണമെന്ന് ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകൾ നൽകി സി പി എമ്മിനെ വീണ്ടും അധികാരത്തിലെത്തിച്ചത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു തുടർഭരണമുണ്ടായത്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ ഈ മുകൾ തട്ടിൽ കാണുന്ന ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളായിരിക്കണമെന്നില്ല ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ തീരുമാനിക്കുന്നത്. പല ഘടകങ്ങൾ ഒരേ സമയം പ്രവർത്തിച്ചുകൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തേക്ക് വരിക. ആ അർത്ഥത്തിൽ അടിയൊഴുക്കുകൾ നിശ്ചയമായും ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെ വരവും അതുണ്ടാക്കിയ ഇമ്പാക്റ്റും ആ മണ്ഡലത്തിൽ സ്വതവേ യു ഡി എഫിനുള്ള ആധിപത്യവും, ആ ആധിപത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ച് വിജയിച്ചു വരും. പാലക്കാട് നിശ്ചയമായും ഞാൻ തുടക്കം മുതൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ് അഡ്വാൻറ്റേജ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു വരും എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. എന്നാൽ ചേലക്കര ചേലക്കരയെ സംബന്ധിച്ച് അത് പ്രവചനാതീതമായൊരു മണ്ഡലമാണ്. അറ്റ്ലീസ്റ്റ് കോൺഗ്രസിന് അതൊരു പ്രവചനാതീതമായ തെരഞ്ഞെടുപ്പാക്കി മാറ്റാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ രാഷ്ട്രീയമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ ചേലക്കരയെ സംബന്ധിച്ച് ഞാൻ കാണുന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അവിടെ പ്രദീപും രമ്യ ഹരിദാസും നല്ല സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അവർ രണ്ടുപേരും മത്സരിക്കുമ്പോൾ അവർ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തന്നെയാണ് ഈ ലാസ്റ്റ് ലാപ്പിലും നിൽക്കുന്നത്. അവിടെ കൃത്യമായിട്ട് ഒരു രാഷ്ട്രീയ സംവാദം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ പാലക്കാട് പോലെ പലതരത്തിലുള്ള വിവാദങ്ങളിൽ പെട്ടുപോയൊരു തെരഞ്ഞെടുപ്പായിരുന്നില്ല ചേലക്കരയിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ അല്പം മുമ്പ് you are Pradeep നമ്മുടെ ലൈവിൽ വന്ന സമയത്ത് തന്നെ അത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഈ സർക്കാർ വിരുദ്ധ തരംഗമടക്കമുള്ള വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൊരു വിഷയമായി തന്നെ മാറിയിട്ടുണ്ടെന്ന് പ്രദീപ് തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോഴും അവിടെ സ്ഥാനാർത്ഥി ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്നത് ഇടതുപക്ഷ കോട്ടയാണ്. ഇടതുപക്ഷ കോട്ടയിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് മുൻതൂക്കം. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എപ്പോഴും അത് സംസ്ഥാന സർക്കാരിൽ അധികാരത്തിലിരിക്കുന്ന ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൂടിയുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. അതിനെതിരായിട്ടൊരു വികാരമുണ്ടെങ്കിൽ അത് വളരെ ശക്തമായി ഉപതെരഞ്ഞെടുപ്പുകളെ ബാധിക്കും. ഞാൻ ഈ പാലക്കാട്ടത്തെ വിഷയത്തിൽ ഇപ്പം വരുത്തനായ സ്ഥാനാർത്ഥി എന്ന് തുടങ്ങുന്ന ആ വിവാദമുണ്ടല്ലോ, അവിടെ മുതൽ ഇങ്ങോട്ട് എടുക്കുന്ന വിവാദങ്ങളൊന്നും തന്നെ വോട്ടേഴ്സിനെ സ്വാധീനിക്കാനോ അവരുടെ തീരുമാനത്തെ മാറ്റാനോ കഴിയുന്ന വിവാദങ്ങളായിട്ട് വിലയിരുത്തുന്നില്ല. ഓഫ് കോഴ്സ് അത്തരം വിവാദങ്ങളൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ ചർച്ച ചെയ്യപ്പെടുമെങ്കിൽ കൂടിയും വോട്ടർമാരെ അവരുടെ തീരുമാനമെടുത്ത് എടുപ്പിക്കുന്നത് പ്രധാനമായും കേരളത്തിൽ വോട്ടർമാരെന്ന് പറയുന്നത് വളരെ പൊളിറ്റിക്കലായ വോട്ടർമാരാണ്. ആ പൊളിറ്റിക്കലായിട്ടുള്ള നോളജ് അവർക്കുണ്ട്, ആ രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. ആ രാഷ്ട്രീയ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ട്രോളി വിവാദം, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ അങ്ങോട്ട് പോയി, അല്ലെങ്കിൽ സരിൻ മറുകണ്ഠം ചാടി എന്നതിനൊക്കെ അപ്പുറത്ത് എന്താണ് എൻ്റെ രാഷ്ട്രീയ നിലപാട് എന്നതിനെ ആശ്രയിച്ച് തന്നെയാണ് ഞാൻ വോട്ട് രേഖപ്പെടുത്തുക. അതിൽ ഒരു twenty to twenty five percent ഒക്കെയാണ് മറ്റ് വിവാദങ്ങളൊക്കെ സ്വാധീനം ചെലുത്തുക. ഇവിടെ ഇപ്പോൾ പാലക്കാട് പിന്നെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു നിയോജക മണ്ഡലം തന്നെയാണ്. അവിടെ കർഷകരുടെ പ്രശ്നങ്ങളുണ്ട്, അവിടെ നിർമ്മാണ തൊഴിലാളികളുടെ പ്രശ്നങ്ങളുണ്ട്, അവിടെ ക്ഷേമ പെൻഷൻ്റെ പ്രശ്നങ്ങളുണ്ട്, അവിടെ ഈ സപ്ലൈകോയിലടക്കമുള്ള സ്ഥലങ്ങളിലെ സാധനമില്ലായ്മയുടെ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ആ വോട്ടർമാർ വളരെ ഗൗരവത്തോടെ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ആ മണ്ഡലത്തിൻ്റെ വികസനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ആ മണ്ഡലത്തിലെ വികസനത്തിൻ്റെ പ്രശ്നങ്ങളും വളരെ ഗൗരവതരമായിട്ട് ചർച്ച ചെയ്യപ്പെടും. അതായത് ഉപരിപ്ലവമായ വിവാദങ്ങൾക്കപ്പുറത്ത് യഥാർത്ഥ രാഷ്ട്രീയ ബോധ്യങ്ങളോടുകൂടി ഈ മൂന്ന് മണ്ഡലങ്ങളിലും വോട്ടിംഗ് നടക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും ഫലങ്ങൾ, പുറത്തു വരാനിരിക്കുന്ന ഫലങ്ങൾക്ക് നിർണായകമായ സ്വാധീനം ഇനി വരാനിരിക്കുന്ന നാളുകളിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നതിൻ്റെ സൂചനകൾ ഈ മൂന്ന് ഫലങ്ങളും തരും. പ്രത്യേകിച്ച് ചേലക്കരയും അതുപോലെ തന്നെ പാലക്കാടും തരും. പാലക്കാട് ബി ജെ പി ആണ് വിജയിച്ചു വരുന്ന സാഹചര്യം ഉണ്ടാകുന്നതെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരൊരു ശക്തിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പതിനെട്ടോളം മണ്ഡലങ്ങളിൽ മുൻതൂക്കം നേടാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ബി ജെ പി വലിയ പ്രതീക്ഷയോടുകൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ രണ്ടക്കത്തിലേക്ക് നിയമസഭയിൽ അവരുടെ പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് തന്നെ അവർ പ്രതീക്ഷിക്കുന്നു. അതിനനിവാര്യമാണ് പാലക്കാട്ടെ വിജയം എന്ന് പറയുന്നത്. ചേലക്കര നിലനിർത്തുക എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. കാരണം ഒരു ആൻറ്റി ഇൻകംബൻസി വർക്ക് ചെയ്യുന്നില്ല എന്ന് തെളിയിക്കണമെങ്കിൽ, അതായത് ഇനിയും ഒരു തുടർഭരണത്തിൻ്റെ സാധ്യത നിലനിൽക്കുന്നു എന്ന് തെളിയിക്കണമെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ചേലക്കര അവർക്ക് നിലനിർത്തേണ്ടതുണ്ട്. ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ്. പാലക്കാട് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് തുടർഭരണമുണ്ടായപ്പോൾ മുതൽ ആ പാർട്ടി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുണ്ട്. നിശ്ചയമായും തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും അവർക്ക് ഉപതെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. എന്നാൽ പാലക്കാട് അങ്ങനെയല്ല. ഞാൻ വിചാരിക്കുന്നത് ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ആയിട്ട് ഞാൻ കാണുന്നത് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. കോൺഗ്രസിന് ഈ സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഉണ്ടാകുന്ന രണ്ട് പ്രതിസന്ധികളുണ്ട്. ഒന്ന്, ആ പാർട്ടിക്കകത്തുണ്ടാകുന്ന ആഭ്യന്തര പ്രതിസന്ധിയുണ്ട്, ആ പാർട്ടിക്കകത്ത് വലിയ പൊട്ടിത്തെറികൾക്ക് സാധ്യതയുണ്ട്. രണ്ട്, എന്താണ് ഈ ഇപ്പോൾ ഇനി കോൺഗ്രസിന് വിജയസാധ്യതയില്ലാത്തൊരു സംസ്ഥാനമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊരു ഒരു രാഷ്ട്രീയ ബോധമുണ്ടാകാൻ, ഒരു പൊതുബോധം രൂപപ്പെടാൻ പാലക്കാട്ടെ തിരിച്ചടി അഥവാ ഉണ്ടാവുകയാണ് എങ്കിൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി മാറും. ആ അർത്ഥത്തിലൊക്കെ സി പി എമ്മിനെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും വളരെ വളരെ പ്രധാനമായ തിരഞ്ഞെടുപ്പുകളാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് വയനാട് പ്രിയങ്ക ഗാന്ധി വളരെ ലളിതമായി വിജയിച്ചു വരും. അക്കാര്യത്തിൽ കേരളത്തിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ് മുൻതൂക്കം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു വരും എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അതിൻ്റെ കണക്കുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, പല ചർച്ചകളിലായിട്ടത് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതേപോലെ ചേലക്കര പ്രവചനാതീതമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.
Meet the editors.